അന്ത്യനാളിൽ ആരെയാണ് ആദ്യമായി നരകത്തിലേക്ക് എറിയപ്പെടുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? വിചാരണയ്ക്ക് ശേഷം ആദ്യമായി നരകത്തിലേക്ക് എറിയപ്പെടുന്ന മനുഷ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മുസ്ലിമിൽ വന്നിട്ടുള്ള സ്വഹീഹായ ഹദീസാണ് പ്രിയപ്പെട്ടവരെ, ഇന്ന അവ്വലന്നാസ് ഇന്ന അവ്വലന്നാസി യുഖ്ലാ യൗമൽ ഖിയാമത്തി അലൈഹി റജുലുൻ ഉസ്തുഷ്ഹിദാ. അല്ലാഹു തആല ആദ്യമായി കൊണ്ടുവരുന്നത് ഒരു വലിയ രക്തസാക്ഷിയെയാണ്. ദുനിയാവിൽ വെച്ച് രക്തസാക്ഷിയായി രക്തം വാർന്ന് യുദ്ധം ചെയ്ത് യുദ്ധത്തിൽ രക്തം വാർന്ന് മരിച്ച ആ മനുഷ്യനെ കൊണ്ടുവന്നുകൊണ്ട് അല്ലാഹു തആല ചോദിക്കും, എടോ മനുഷ്യ, നീ ദുന്യാവിൽ ജീവിച്ച ജീവിതം നിനക്ക് ഓർമ്മയുണ്ടോ? നീ എങ്ങനെയാണ് മരിച്ചത് എന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? നീ എങ്ങനെയാണ് ദുന്യാവിൽ ജീവിച്ചതും മരിച്ചതും നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് അല്ലാഹു തആല ആ മനുഷ്യനോട് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്നു, അല്ലാഹുവേ, ഞാൻ നിന്റെ ദീനിന് വേണ്ടി രക്തസാക്ഷിയായിട്ടാണ് മരിച്ചത്, രണാങ്കളത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടാണ് മരിച്ചത്. ആ സമയത്ത് അല്ലാഹു തആല ചോദിക്കുന്നു, ഫമാ അമിൽത ഫീഹാ, നീ ആ യുദ്ധം ചെയ്തത് എങ്ങനെയായിരുന്നു? നീ യുദ്ധം ചെയ്യുന്ന സമയത്ത് നിന്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഉദ്ദേശമെന്തായിരുന്നു? നീ രക്തം വാർന്നുകൊണ്ട് തന്നെ യുദ്ധത്തിൽ ദീനിന് വേണ്ടി രക്തം രക്തസാക്ഷിയായിട്ട് തന്നെയാണ് മരിച്ചത്. പക്ഷേ നീ യുദ്ധം ചെയ്യുന്ന സമയത്ത് എന്തായിരുന്നു നിന്റെ മനസ്സിലുണ്ടായിരുന്ന ഉദ്ദേശം എന്ത് എന്ന് അല്ലാഹു തആല ആ മനുഷ്യനോട് ചോദിക്കുമ്പോൾ, അല്ലാഹുവേ, നിന്റെ ദീനിന് വേണ്ടിയാണ് ഞാൻ യുദ്ധം ചെയ്തിട്ടുള്ളത്, നിനക്ക് വേണ്ടിയാണ്, നിന്റെ പ്രീതി കരസ്ഥമാക്കാൻ വേണ്ടിയാകുന്നു എന്ന് അള്ളാഹുവിനോട് ആ മനുഷ്യൻ പറയുമ്പോൾ അള്ളാഹു തആല പറയും, കദബ്ത, എടോ നീ പറഞ്ഞത് കളവാണ്, നീ ഒരു വലിയ യോദ്ധാവാണ്, ധീരനാണ് എന്നൊക്കെ നിന്നെക്കുറിച്ച് ആളുകൾ പറയണം. അതായിരുന്നു നിന്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഉദ്ദേശമെന്ന് അള്ളാഹു തആല പറയും. ഫഖദ് ഖീലാ, നിന്റെ ആ ഉദ്ദേശമെല്ലാം അത് പറയപ്പെട്ടു പോയി, ദുനിയാവിൽ വെച്ച് പറയപ്പെട്ടു പോയി.
ആളുകൾ നിന്നെക്കുറിച്ച് നിന്റെ പ്രശസ്തിയെല്ലാം പറയപ്പെട്ടു, പ്രതിഫലം ദുനിയാവിൽ വെച്ച് തന്നെ നിനക്ക് നൽകപ്പെട്ടു, ഇനി നിനക്കിവിടെ ശിക്ഷയാണ്. മലക്കുകളെ, ഇവനെ നിങ്ങൾ നരകത്തിലേക്ക് വലിച്ചെറിയൂ എന്ന് അള്ളാഹു തആല മലക്കുകളോട് കൽപ്പിക്കുന്നു. മലക്കുകൾ ആ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചയച്ചു കൊണ്ടുപോകുന്നു, വലിച്ചെറിയുന്നു. രണ്ടാമതായി കൊണ്ടുവരുന്നത് വറജുലുൻ തഅല്ലമൽ ഇൽമ വഅല്ലമഹു വഖറഅൽ ഖുർആൻ. ഒരു വലിയ പണ്ഡിതനെയാണ്. ഇൽമ പഠിച്ചു, അത് പഠിപ്പിച്ചു, ഖുർആൻ പഠിച്ചു, ഓതി, അത് ജനങ്ങൾക്ക് പ്രബോധനം ചെയ്തു. അങ്ങനെയുള്ള ഒരു വലിയ പണ്ഡിതനെ കൊണ്ടുവന്ന് അള്ളാഹു തആല ആ പണ്ഡിതനോട് ചോദിക്കും, എടോ മനുഷ്യ, നീ ദുനിയാവിൽ വെച്ച് എങ്ങനെയാണ് ജീവിച്ചത്, മരിച്ചതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? അതേ, എനിക്ക് ഓർമ്മയുണ്ട് അള്ളാഹുവേ, ഞാൻ ഒരു വലിയ പണ്ഡിതനായിരുന്നു, ഞാനതെല്ലാം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു, പ്രസംഗിച്ചു കൊടുത്തു. ആ സമയത്ത് അള്ളാഹു തആല ചോദിക്കും, എടോ മനുഷ്യ, സംഗതി ശരിയാണ്, പക്ഷേ നീ പ്രസംഗിക്കുന്ന സമയത്ത്, നീ ഖുർആൻ ഓതുന്ന സമയത്ത്, അത് പഠിപ്പിക്കുന്ന സമയത്ത് എല്ലാം നിന്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഉദ്ദേശമെന്ത് എന്ന് അള്ളാഹു തആല ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്നു, അള്ളാഹുവേ, നിന്റെ ദീനിന് വേണ്ടി, നിന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ വേണ്ടിയാണ് ഞാൻ അതെല്ലാം ചെയ്തിട്ടുള്ളത് എന്ന് അള്ളാഹുവിനോട് ആ പണ്ഡിതൻ പറയുമ്പോൾ അള്ളാഹു തആല പറയുന്നു, കദബ്ത, എടോ നീ പറഞ്ഞത് കളവാണ്, നീ ഒരു വലിയ പണ്ഡിതനാണ്, വലിയ പ്രാസംഗികനാണ്, വലിയ പ്രബോധകനാണ് എന്നൊക്കെ നിന്നെപ്പറ്റി ആളുകൾ ഇങ്ങനെ പറയണം. ഹുവ ഖാരിഉൻ, നീ മധുരമായി ഖുർആൻ ഓതുന്ന സമയത്ത് നല്ല ഓത്തുകാരനാണ് എന്നെല്ലാം നിന്നെക്കുറിച്ച് ആളുകൾ പറയപ്പെടാൻ വേണ്ടിയാണ് നീ ഇൽമ പഠിച്ചതും പഠിപ്പിച്ചതും നീ ഖുർആൻ പഠിച്ചതും ഓതിയതും എല്ലാം അതിനു വേണ്ടിയാണ്, റിയാഇന് വേണ്ടിയാണ്, ലോകമാന്യത്തിന് വേണ്ടിയാണ്. നിന്റെ പ്രശസ്തിയെല്ലാം ഫഖദ് ഖീല, അതെല്ലാം ദുനിയാവിൽ വെച്ച് പറയപ്പെട്ടു പോയി. നിനക്ക് ദുനിയാവിൽ വെച്ച് തന്നെ പ്രതിഫലം നൽകപ്പെട്ടു പോയി. ഇനി ഇവിടെ നിനക്ക് ശിക്ഷയാകുന്നു. ഓ മലക്കുകളെ, ഈ മനുഷ്യനെയും നിങ്ങൾ നരകത്തിലേക്ക് വലിച്ചെറിയുക. മലക്കുകൾ ആ വലിയ പണ്ഡിതനായി ജീവിച്ച് മരിച്ച ആ മനുഷ്യനെ അവൻ റിയാ ഇഖ്ലാസ് ഇല്ലാത്തത് കാരണത്താൽ, റിയാ കാരണത്താൽ, ലോകമാന്യത്ത് ലോകമാന്യം കാരണത്താൽ ആ പണ്ഡിതനെയും നരകത്തിലേക്ക് വലിച്ചെറിയുകയാണ്. മൂന്നാമതായി കൊണ്ടുവരുന്നത് ഒരു വലിയ പണക്കാരനെയാണ്. വലിയ സമ്പന്നനായ മനുഷ്യൻ, ധാരാളം സമ്പത്ത് കൊടുത്തിട്ടുള്ള വലിയ സമ്പന്നനെ കൊണ്ടുവന്ന് അള്ളാഹു തആല ചോദിക്കുന്നു, എടോ മനുഷ്യ, ദുനിയാവിലെ ജീവിതം നിനക്കോർമ്മയുണ്ടോ? ആ സമയത്ത് ആ മനുഷ്യൻ പറയുന്നു, അള്ളാഹുവേ, എനിക്ക് നന്നായി ഓർമ്മയുണ്ട്, ഞാൻ വലിയ സമ്പന്നനായിരുന്നു, എനിക്ക് നീ ഒരുപാട് സമ്പത്ത് തന്നു, വലിയ സമ്പന്നനായിരുന്നു. പക്ഷേ ആ സമ്പത്ത് മുഴുവനും ഞാൻ ഉപയോഗിക്കാതെ അത് അതിൽ ഭൂരിഭാഗവും ധാരാളമായി അത് ഞാൻ പാവങ്ങൾക്ക് ദാനം ചെയ്തു, പ്രയാസപ്പെടുന്ന മിസ്കീന്മാരായ ആളുകൾക്ക് ദാനം ചെയ്തു. ഞാൻ ഒരുപാട് എൻ്റെ സമ്പത്തിൻ്റെ ഭൂരിഭാഗവും ഞാൻ ദാനം ചെയ്തു. അതുപോലെ നിൻ്റെ ദീനിന് വേണ്ടിയും മറ്റുമെല്ലാം ഞാൻ ദാനം ചെയ്തു. അതാണ്, അങ്ങനെയാണ് ഞാൻ എൻ്റെ സമ്പത്ത് ചെലവഴിച്ചത് എന്ന് അള്ളാഹു താലായോട് ഈ സമ്പന്നനായ മനുഷ്യൻ പറയുമ്പോൾ അള്ളാഹു താല പറയും, കദബ്ത, എടോ നീ പറഞ്ഞത് കളവാണ്, നീ വലിയ പണക്കാരനായിരുന്നു, നീ വലിയ കോടീശ്വരനായിരുന്നു, നിന്റെ സമ്പത്തിൻ്റെ ഭൂരിഭാഗവും നീ പരസ്യമായി ജനങ്ങൾക്ക് ദാനം ചെയ്തു, ഒക്കെ ശരിയാണ്. പക്ഷേ നിന്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ദാനം ചെയ്യുന്ന സമയത്ത് നിന്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഉദ്ദേശമെന്ത് എന്ന് അള്ളാഹു തആല ചോദിക്കുമ്പോൾ ആ പണക്കാരൻ പറയുന്നു, അള്ളാഹുവേ, നിന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ വേണ്ടി, നിന്റെ ദീനിന് വേണ്ടി, നിന്റെ പ്രീതി കരസ്ഥമാക്കാൻ വേണ്ടിയാണ് ഞാൻ സമ്പത്ത് ചെലവഴിച്ചിട്ടുള്ള ചെലവഴിച്ചിട്ടുള്ളത് എന്ന് ആ പണക്കാരൻ പറയുമ്പോൾ, കഥബത്ത, നിർത്തടോ, നീ പറയുന്നത് കളവാണ്, നീ ഒരു വലിയ സമ്പന്നനാണ്, ഹുവ ജവാദ്, അവൻ വലിയ ധർമ്മിഷ്ഠനാണ് എന്നെല്ലാം നിന്നെക്കുറിച്ച് ആളുകൾ പറയണം, അതിനു വേണ്ടിയാണ് നീ സമ്പത്ത് ചെലവഴിച്ചത്, ആളുകൾക്കിടയിൽ വലിയ ദാനം കൊടുക്കുന്നവനാണ്, ധർമ്മിഷ്ഠനാണ് എന്നെല്ലാം, ഹുവ ജവാദ്, അവൻ വലിയ ധർമ്മിഷ്ഠനാണ് എന്ന പ്രശസ്തിക്ക് വേണ്ടിയാണ് നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതായിരുന്നു. ഫഖദ് ഖീല, അതുകൊണ്ട് അത് പറയപ്പെട്ടു പോയി, അതിനുള്ള പ്രതിഫലം നൽകപ്പെട്ടു പോയി ദുന്യാവിൽ നിന്ന്. ഇനി ഇവിടെ നിനക്ക് ശിക്ഷയാണ്, മലക്കുകളെ ഈ മനുഷ്യനെയും നരകത്തിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുപോകൂ. ആ മൂന്ന് മനുഷ്യരെയും നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മൾ ചെയ്യുന്ന ഏതൊരു ചെറിയ സൽക്കർമ്മമാണെങ്കിലും അത് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കാൻ വേണ്ടിയാകണം, അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ വേണ്ടി മാത്രമാകണം. ജന ജനങ്ങൾക്ക് വേണ്ടിയും അള്ളാഹുവിന് വേണ്ടിയും, രണ്ടു പേർക്ക് വേണ്ടിയും. അള്ളാഹുവിൽ നിന്ന് കൂലിയും കിട്ടണം, ജനങ്ങളിൽ പ്രശസ്തിയും കിട്ടണം. ഈ ലക്ഷ്യമാണെങ്കിൽ അതിന് യാതൊരു ഫലവുമില്ല, ആ സൽക്കർമ്മത്തിന് യാതൊരു പ്രതിഫലവുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ശിക്ഷയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ. അപ്പോൾ എത്ര ചെറിയ സൽക്കർമ്മമാണെങ്കിലും അത് അള്ളാഹുവിന് വേണ്ടി മാത്രമുള്ളതാക്കണം. അതിന് നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയപ്പെട്ട ഇതര മത സുഹൃത്തുക്കൾക്ക് നന്ദി.